സത്യം, അനശ്വര ഗ്രേറ്റ്.
ലാലേട്ടന്റെ ഒരു പെർഫോമൻസ്, കാത്തിരുന്ന ഒരു പെർഫോമൻസ് തിയേറ്ററിൽ കണ്ടതാണോ?
Thank you, thank you, thank you, thank you.
ഇതിനു വേണ്ടിയായിരുന്നു കാത്തിരുന്നത്. അതെ. ആന്റണിന് കണ്ണ് നിറയാണല്ലോ. കാത്തിരുന്ന ഒരു ഫാൻ മൂമെന്റ് ആണ്.
സന്തോഷം. Okay, thank you. Okay.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നേരെ വിജയിക്കും.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നല്ല പടമാണ്.
മോളുടെ അഭിനയം എങ്ങനെയുണ്ട്?
അടിപൊളി, കൊള്ളാം. എല്ലാവരും നന്നായിട്ട് ചെയ്തു. ലാലേട്ടൻ അടിപൊളി.
സിനിമ
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാവരും കാണും, നിങ്ങളൊക്കെ കണ്ടോ? കാണൂ, കാണൂ, എല്ലാവരും കണ്ടു. ഒരുപാട് സന്തോഷം, കണ്ടതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ചില
പടം എങ്ങനെയുണ്ട്?
ഗംഭീരം, ഗംഭീരം.
ഭയങ്കര സന്തോഷം. ലൈക്ക് നമ്മൾ, എനിക്ക് എന്താ പറയുക, ഇത് വലിയൊരു സ്വപ്നമായിരുന്നല്ലോ ലാൽ സാറിന്റെ ഒരു സിനിമ ചെയ്യാൻ കഴിയുക, ജിത്തു സാറിന്റെ ഡയറക്ഷനിൽ. ഒരുപാട് സന്തോഷം. എനിക്കൊന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് വർക്കായി, നല്ലൊരു എന്താ പറയുക, എല്ലാവരും നല്ലൊരു റിയാക്ഷനാണ് കിട്ടിയത് തിയേറ്ററിൽ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ ക്യാരക്ടറിനെയും അല്ലെങ്കിൽ സിനിമയും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു.
എങ്ങനെയുണ്ട്?
സൂപ്പർ പടം. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തല്ല വന്ന പടം. എന്തായാലും കാണാൻ തിയേറ്ററിൽ വന്ന് എല്ലാവരും കാണും. ക്രിസ്മസ് ലാലേട്ടനെ എടുത്തു. കാരണം എക്സ്പെക്ട്
ലാലേട്ടന്റെ തിരിച്ചു വരവാണ്. ഫാമിലി മൂവി എല്ലാ പ്രിയാമണി ആയാലും സിദ്ദിഖായാലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ മാസാക്കി കളഞ്ഞു.
സൂപ്പർ സിനിമ, അടിപൊളി.
ലാലേട്ടനെ തിരിച്ചു വരവ്.
ലാലേട്ടൻ പൊളിച്ച്, അടിപൊളി, സൂപ്പർ പടം.
ജസ്റ്റിസ് പുലർത്തിയിട്ടുള്ള സിനിമയാണ്. നമ്മളിപ്പോൾ സാധാരണ കാണുന്ന ഒരു അതിമാനുഷിക കോട്ടങ്ങളല്ല, വളരെ ഡീറ്റെയിൽ ആയിട്ട് മൈന്യൂട്ടായിട്ട് എടുത്തിട്ടുണ്ട്. ഞാനൊരു പേഴ്സണൽ ലോയറാണ്. സോ എനിക്ക് കണ്ടപ്പോൾ അത്രയ്ക്ക് വളരെ കൺവിൻസിംഗ് ആയിട്ട് തോന്നി. അതുപോലെ തന്നെ മൂവിക്ക് ഒരു യൂണിവേഴ്സൽ പ്ലോട്ടാണ്. അതുപോലെ തന്നെ വളരെയധികം ഇനിയും വരുന്ന ദിവസങ്ങളിൽ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്ര മസ്റ്റ് വാച്ചാണ്. ട്വിസ്റ്റുകൾ. ലാലേട്ടന്റെ പെർഫോമൻസ് കറക്റ്റ് ഒരു ലോയറിന്റെ അടക്കത്തോടും ഒതുക്കത്തോടും കൂടി കളർ ഒട്ടും ഇതല്ലാതെ ആ ഒരു കൂൾനെസ് കാംനെസ് കളയാതെ പെരുമാറുന്ന രീതിയിലുള്ള അത്രയ്ക്ക് ആ ക്യാരക്ടർ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം ജീവിക്കുകയായിരുന്നു.
ലാലേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ലാലേട്ടൻ ബാക്ക് നല്ല പെർഫോമൻസ് ആയിരുന്നു. നല്ല ഡീസന്റ് ആയിട്ടുള്ള പെർഫോമൻസ്.
ദൃശ്യത്തിന് വല്ലോ?
അങ്ങനെയൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാൻ, ഇതൊരു ലോയറും മറ്റേതൊരു ഇമോഷണൽ എന്തായാലും പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
മൊത്തത്തിൽ അടിപൊളിയാണ്. എല്ലാ പ്രേക്ഷകർക്കും പറ്റുന്ന ഒരു സിനിമയാണ്.
ആ, ഇപ്പൊ നടക്കണത് ഇതാണല്ലോ, നമ്മുടെ ആ സിസ്റ്റത്തിന്റെയും ഇതിന്റെ, അതായത് ആ ലോയിന്റെ ഇത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഈ സിനിമയിലൂടെ അറിയാം.
Okay, thank you.
ദൃശ്യം 1 ദൃശ്യം 2യുടെ നമുക്കൊരു ഫീൽ ഇല്ലേ, അത് ഇതായിട്ടുണ്ട്. ഇൻഡസ്ട്രി ഹിറ്റാണ്. എല്ലാ ലാംഗ്വേജസും റീമേക്ക് ആകും, എല്ലാ ലാംഗ്വേജസും. ദൃശ്യം 1 ദൃശ്യം 2 പോലെ കൊറിയയിലും ജപ്പാനിലും കമൽ ഹാസനും അജയ് ദേവ്ഗണും എങ്ങനെ വന്ന് തൂക്കിക്കൊണ്ട് പോയി ദൃശ്യം 1 ദൃശ്യം 2-നെ, അതുപോലെ തൂക്കിക്കൊണ്ട് പോകും നേരത്തിനെ, അതുപോലെ തോന്നി.
എങ്ങനെ ലാലേട്ടൻ ഇമോഷണലി വിസ്മയം തീർത്തോ?
അയ്യോ, എൻഡിലൊക്കെ നമുക്കൊക്കെ ഇങ്ങനെ ഒരു കരച്ചിലൊക്കെ വരും. നമ്മളിങ്ങനെ ഒരു കരച്ചിലൊക്കെ നമുക്കും വരും. പുള്ളി ഇത്രയുമായിട്ട് ഒരു സിൻസിയർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, പണ്ടത്തെ ഒരു ലാലേട്ടൻ പോലെ അടിപൊളിയായിരുന്നു. ജിത്തു ജോസഫിന്റെ സ്ക്രിപ്റ്റും മോഹൻലാലിന്റെ അഭിനയം ഒന്നും തോപ്പിക്കാൻ പറ്റത്തില്ല ഇത് ഈ ജോഡിനെ.
അതെന്താ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു
എക്സ്പീരിയൻസ് ആയിരുന്നു, എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആക്ച്വലി മഹാരാഷ്ട്രയിൽ, ഞാൻ പൂനെയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ ഇവിടെ ഇത് കാണാനായിട്ട്, അതായത് ജിത്തു ജോസഫും മോഹൻലാലിന്റെ കോമ്പിനേഷൻ കാണാനായിട്ട് ഇവിടെ വന്നത് കവിതയില് 9:30 ഫുൾ ഹൗസ് ഫുള്ള്. ഒരു നിമിഷം പോലും നമുക്ക് കണ്ണടയ്ക്കാൻ സമയം കിട്ടിയില്ല. അത്രയും ടൈറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട് പടം. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഔട്ട്സൈഡ് ആൾക്കാർ തീർച്ചയായിട്ടും റീമേക്ക് ചെയ്യാൻ വരും. നേരം എല്ലാവരും നമ്മൾ മലയാളിയാണെങ്കിൽ we will be die hard Mohanlal fans. അപ്പൊ ഡൈ ഹാർഡ് ഫാനാണ്.
വളരെ സന്തോഷം. എല്ലാവരും സിനിമ വന്ന് കാണൂ. നേര് വളരെ നല്ലൊരു സിനിമയാണ്. ഒരു ഹൃദയസ്പർശിയായ ഒരു കോർട്ട് റൂം ഡ്രാമയാണ്. നമ്മുടെയൊക്കെ ഒരു കണ്ണ് നനയിപ്പിക്കുന്ന പോലത്തെ മൊമെൻറ്റ്സ് കുറേയുണ്ട്. അത്തരമൊരു സിനിമ ലാലേട്ടൻ ചെയ്തതിലാണ് നമുക്ക് അഭിമാനിക്കാം. എല്ലാവരും തീർച്ചയായിട്ടും കുടുംബത്തോടെ വന്ന് കാണേണ്ട സിനിമയാണ്. എനിക്കും വ്യക്തിപരമായിട്ട് ലാലേട്ടൻ്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റി. ഹൃദയത്തിൽ ഞാൻ അപ്പുവിൻ്റെ ഒപ്പം ചെയ്തു, ഇപ്പോൾ നേരിൽ ലാലേട്ടൻ്റെ ഒപ്പം. അപ്പോൾ അതുകൊണ്ട് ഒരു അഭിനേതാവെന്ന നിലയ്ക്ക് എനിക്കും വലിയൊരു ഭാഗ്യം തന്ന സിനിമയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണുക, വിജയിപ്പിക്കുക. Thank you.